ഗാസ സമാധാന പദ്ധതിയുടെ ഭാഗമായുള്ള ആദ്യഘട്ടമായ ബന്ദി കൈമാറ്റം നടത്തി ഹമാസ്. ഇരുപത് ഇസ്രേലി ബന്ദികളെയാണ് ഹമാസ് മോചിപ്പിക്കുന്നത്. ഗാസയിലെ ഖാൻ യൂനിസിലാണ് ഇതിനായുള്ള നടപടിക്രമങ്ങൾ നടക്കുന്നത്. നേരത്തെ തന്നെ സമാധാന കരാറിന്റെ ഭാഗമായി അമേരിക്കയടക്കം മറ്റു രാജ്യങ്ങളിൽ നിന്നുമുള്ള ഇരുന്നൂറോളം സൈനികരുടെ മേൽനോട്ടത്തിലാണ് നടപടിക്രമങ്ങൾ നടക്കുന്നത്. നാൽപ്പത്തിയെട്ട് ബന്ദികളിൽ ഇരുപത്തിയെട്ട് പേർ മരിച്ചിരുന്നു. ബാക്കിയുള്ള ഇരുപത് പേരെയാണ് ഹമാസ് ഇപ്പോൾ മോചിപ്പിക്കുന്നത്. സമാധാന പദ്ധതിയുടെ ഭാഗമായുള്ള ബന്ദി കൈമാറ്റത്തിൽ രണ്ടായിരത്തോളം പലസ്തീനികളെ ഇസ്രയേലും കൈമാറുമെന്നാണ് വിവരം. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെയും Egyptian president Abdel Fattah al സിസിയുടെയും നേതൃത്വത്തിൽ ഗാസ സമാധാന ഉച്ചകോടി നടക്കാനിരിക്കെയാണ് ഹമാസ് ബന്ദി കൈമാറ്റം ആരംഭിച്ചത്. സമാധാന ചർച്ചകൾക്ക് മുൻപ് തന്നെ ബന്ദി കൈമാറ്റം നടത്തുമെന്ന് ഹമാസ് നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. ഇരുപത് പേരുടെ മോചനം വിവിധ ഘട്ടങ്ങളിലായാണ് നടത്തുക എന്ന് ഹമാസ് അറിയിച്ചു. ആദ്യഘട്ടത്തിൽ ആറുപേരെയാണ് വിട്ടയക്കുക എന്നാണ് ആദ്യമുണ്ടായിരുന്ന വിവരം. ഇസ്രയേലി ബന്ദികളെ കൈമാറിയതോടെ ഇസ്രയേൽ ജയിലുകളിൽ കഴിയുന്ന ഇരുന്നൂറ്റി എൺപത് പലസ്തീൻ തടവുകാരെയും ഉടൻ തന്നെ കൈമാറും. വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി രണ്ടായിരം പലസ്തീൻ തടവുകാരെയാണ് ഇസ്രയേൽ മോചിപ്പിക്കുക. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് അതിർത്തി കയറി നടത്തിയ ആക്രമണത്തിലാണ് ഇസ്രയേൽ പൗരന്മാരെ ബന്ദികളാക്കിയത്. തുടർന്ന് എഴുന്നൂറ്റി മുപ്പത്തിയേഴ് ദിവസങ്ങൾ നീണ്ട തടവറവാസത്തിന് ശേഷമാണ് ബന്ദിമോചനം സാധ്യമായത്. ട്രംപിന് പുറമെ ഈജിപ്ത്, ഖത്തർ തുടങ്ങിയ രാജ്യങ്ങളും ബന്ദിമോചനത്തിന് മധ്യസ്ഥത വഹിച്ചിരുന്നു. റെഡ് ക്രസന്റിന്റെ വോളണ്ടിയർമാർ തന്നെയാണ് പലസ്തീൻ തടവുകാരെയും ഏറ്റുവാങ്ങിയത്. നൂറ്റിയെട്ട് പലസ്തീൻ തടവുകാരെ ഇസ്രയേൽ സൈനിക ജയിലായ ഒഫറിൽ നിന്നും നൂറ്റിനാൽപ്പത്തിരണ്ട് തടവുകാരെ നെഗെവിലെ ക്രെസിയോ ജയിലിൽ നിന്നും മോചിപ്പിക്കും. ഒഫറിൽ നിന്ന് മോചിപ്പിക്കുന്നവരെ ഗാസയിലേക്കോ അധിനിവേശ വെസ്റ്റ് ബാങ്കിലേക്കോ ആയിരിക്കും കൊണ്ടുപോകുക. അതേസമയം മോചിപ്പിക്കുന്ന തടവുകാരിൽ മർവാൻ ബർഘൂത്തിയുടെ പേരില്ലെന്നാണ് ഹമാസ് പറയുന്നത്. ഇസ്രയേലും ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി ഗാസയിൽ നിന്നുള്ള ബന്ദികളെ മോചിപ്പിക്കാൻ ഇസ്രയേലിലേക്ക് പോകുന്നതിനിടെ യുദ്ധം അവസാനിച്ചുവെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് U S president Donald Trump. Air Force One വിമാനത്തിൽ പ്രവേശിക്കുന്നതിന് മുൻപായി മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് ട്രംപിന്റെ പ്രഖ്യാപനം. ഗാസയ്ക്ക് വേണ്ടി ഉടൻ തന്നെ ഒരു സമാധാന സമിതി രൂപീകരിക്കുമെന്നും ട്രംപ് പ്രഖ്യാപിച്ചതായി the guardian പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നു. വെടിനിർത്തൽ കരാറിൽ മധ്യസ്ഥത വഹിച്ച ഖത്തറിന്റെയും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെയും പങ്കിനെക്കുറിച്ചും ട്രംപ് പ്രശംസിച്ചു. ഗാസയിലെ വെടിനിർത്തൽ കരാറിൽ എല്ലാവരും സന്തുഷ്ടരാണെന്നും യുദ്ധങ്ങൾ അവസാനിപ്പിക്കാനും സമാധാനമുണ്ടാക്കാനും തനിക്ക് എപ്പോഴും കഴിയുന്നുവെന്നും ട്രംപ് അവകാശപ്പെട്ടു. ട്രംപിന്റെ മധ്യസ്ഥതയിൽ ഇസ്രയേലും ഹമാസും തമ്മിൽ ഇരുപതിന സമാധാന പദ്ധതിയുടെ ആദ്യഘട്ടം ധാരണയായതിനെ തുടർന്നാണ് വെള്ളിയാഴ്ച യുദ്ധം അവസാനിപ്പിക്കാനുള്ള തീരുമാനം പ്രാബല്യത്തിൽ വന്നത്. ഇരുപത് ഇസ്രയേലി ബന്ദികളെ വിട്ടുകൊടുക്കുമെന്നും മരിച്ച ഇരുപത്തിയെട്ട് പേരുടെ മൃതദേഹങ്ങൾ ഹമാസ് കൈമാറണമെന്നും കരാറിൽ പറയുന്നു. മറുപടി നടപടിയായി ഇസ്രയേൽ ഏകദേശം ഇരുന്നൂറ്റിയെൺപത് പലസ്തീൻ തടവുകാരെയും ആയിരത്തി ഗാസ തടവുകാരെയും മോചിപ്പിക്കും. കാലങ്ങളായി നിലനിൽക്കുന്ന നിരവധി ആഗോള സംഘർഷങ്ങൾ പരിഹരിക്കുന്നതിൽ താൻ നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ടെന്നും ട്രംപ് ആവർത്തിച്ചു. പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിൽ നിലനിൽക്കുന്ന സംഘർഷത്തെക്കുറിച്ചും ട്രംപ് പരാമർശിക്കുന്നുണ്ട്. തിരിച്ചെത്തിയാൽ ഈ വിഷയം ഏറ്റെടുക്കാമെന്ന് പറഞ്ഞ ട്രംപ് യുദ്ധങ്ങൾ പരിഹരിക്കുന്നതിൽ തനിക്കുള്ള കഴിവിൽ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയും ചെയ്തു. ഞാൻ പരിഹരിക്കുന്ന എട്ടാമത്തെ യുദ്ധമാണിത്. പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനുമിടയിൽ ഇപ്പോൾ ഒരു യുദ്ധം നടക്കുന്നുണ്ടെന്ന് ഞാൻ കേൾക്കുന്നു. ഞാൻ തിരിച്ചു വരുന്നതുവരെ കാത്തിരിക്കേണ്ടി വരും. ഞാൻ മറ്റൊരെണ്ണം ചെയ്യുകയാണ്. കാരണം യുദ്ധങ്ങൾ പരിഹരിക്കുന്നതിൽ എനിക്ക് മിടുക്കുണ്ടെന്നാണ് ട്രംപ് പറയുന്നത്. ഗാസ സമാധാന കരാറിനെ ചരിത്രപരമെന്ന് വിശേഷിപ്പിച്ച ട്രംപ് മൂവായിരം വർഷത്തിനിടെ ജൂതന്മാരും മുസ്ലിങ്ങളും അറബ് രാജ്യങ്ങളും തെരുവുകളിൽ നൃത്തം ചെയ്യുന്നത് ഇതാദ്യമാണെന്നും പറഞ്ഞു. ഒരു കാലത്ത് കടുത്ത ശത്രുക്കളായിരുന്ന രാജ്യങ്ങളെ ഈ കരാർ ഏകീകരിച്ചുവെന്നും ഈജിപ്ത്, സൗദി അറേബ്യ, മറ്റ് പ്രാദേശിക ശക്തികൾ എല്ലാവരും ഈ കരാറിൽ പങ്കാളികളാണെന്നും അദ്ദേഹം പറഞ്ഞു. ഗാസയിലേക്ക് കൂടുതൽ അളവിൽ സഹായ സാമഗ്രികൾ പ്രവേശിക്കുകയും ചെയ്യും. യുദ്ധം അവസാനിച്ചുവെന്ന് പ്രഖ്യാപിക്കുമ്പോഴും ഗാസയിലെ മനുഷ്യാവകാശ പ്രതിസന്ധി ഗുരുതരമാണെന്നാണ് ഐക്യരാഷ്ട്രസഭ മുന്നറിയിപ്പ് നൽകുന്നത്. ദിനംപ്രതി കുറഞ്ഞത് അറുന്നൂറ് സഹായ ട്രക്കുകൾ ആവശ്യമാണെന്നാണ് ഐക്യരാഷ്ട്രസഭയുടെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. News desk, Keralakaumudi.